Chempaneer പൂവിൻ്റെ നാളത്തെ കഥയാണ് കേട്ടോ. sachi രാവിലെ തന്നെ എഴുന്നേറ്റ് പതിവില്ലാതെ പൂജാമുറിയിൽ കയറിയിട്ട് ഭയങ്കര പ്രാർത്ഥനയും മണിയടിയൊക്കെ കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ ചന്ദ്രമതിയും അതുപോലെ തന്നെ ശ്രുതിയും എല്ലാവരും എഴുന്നേറ്റ് വരുന്നുണ്ട്. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതിപ്പോൾ ആരാ ഈ രാവിലെ തന്നെ ഇങ്ങനെ മണിയടിച്ചിട്ട് പൂജാമുറിയിൽ പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇന്നലെ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ ആ sachi കാരണം ഉറങ്ങാൻ പറ്റിയില്ല, അവൻ കുടിച്ചിട്ട് വന്നിട്ട് ദേ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പൂജാമുറിയിൽ കിടന്ന് മണിയടിക്കുന്നു, അമ്മയ്ക്കിതെന്താ? എടാ കണ്ണു തുറന്നിട്ട് നോക്കാം, ഞാനല്ല പൂജാമുറിയിൽ മണിയടിക്കുന്നത്, ഇനി ആ revathy എങ്ങാനും ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് revathy എന്ന് വിളിച്ച് പോകുമ്പോഴത്തേക്ക് ദേ revathy അവിടെ നിന്ന് കയറി വരുന്നത്. ഏ നീയല്ലേ പൂജാമുറിയിൽ ഇപ്പോൾ പൂജ ചെയ്യുന്നത്, പിന്നെ ആരാ ഇപ്പോൾ പൂജാമുറിയിൽ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പം നമ്മുടെ വർഷയും ശ്രീകാന്തും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്ക് ഇവരെല്ലാവരും കൂടെ ചെന്ന് നോക്കുമ്പോൾ ദേ നമ്മുടെ sachi നിന്ന് പൂജയൊക്കെ ചെയ്തിട്ട് ആരതിയും കൊണ്ടൊക്കെ വന്നിട്ട് എല്ലാവർക്കും ഭസ്മമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇതെന്ത് കൂത്താന്ന് നോക്കണേ, ഇന്നലെയാണെന്നുണ്ടെങ്കിൽ കുടിച്ചിട്ട് വന്ന് ബോധമില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, ഇപ്പം രാവിലെ ആയപ്പോൾ എന്തേ പൂജാമുറി കയറി നിന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നത്, നിനക്ക് എന്താ ശരിക്കും പറ്റിയത്, നിനക്ക് ഭ്രാന്ത് വല്ലതും ആണോ, ഇവൻ എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഓ ഇന്നലെ കുടിച്ചിട്ട് വന്നതിൻ്റെ പാപം തീർക്കാനായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ revathy പറയുന്നുണ്ട്, സച്ചിയേട്ടൻ അങ്ങനെ പാപമൊന്നും ചെയ്തിട്ടില്ല എന്നിങ്ങനെ ദേഷിച്ച് പറയുന്നുണ്ട്. അങ്ങനെ sachi വന്നിട്ട് നിൽക്കുമ്പം നമ്മുടെ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്, നീ എന്തുവാ ഈ ചെയ്യുന്നത്? അതപ്പാ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ഇപ്പോഴും ആ സങ്കടം മാറിയിട്ടില്ല, അച്ഛനെ ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം, അച്ഛനൊരു മുറി കൂട്ടിയെടുക്കാൻ പറ്റുന്നില്ലല്ലോ, അച്ഛൻ്റെ കയ്യിൽ കാശില്ലല്ലോ, അതൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, എടാ അതൊക്കെ വിട്, അതൊന്നും സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇല്ല അച്ഛാ അങ്ങനെയല്ല, എനിക്ക് അതിൽ ആ കാര്യത്തിൽ നല്ല സങ്കടമുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ശ്രുതിയും ശ്രുതിയും അതേപോലെ തന്നെ നമ്മുടെ ചന്ദ്രമതിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, സച്ചിനെ കളിയാക്കിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ revathy വന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടനെ അങ്ങനെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, സച്ചിയേട്ടൻ വിചാരിച്ചാലേ ഇവിടെ റൂം കെട്ടാനൊക്കെ പറ്റുമെന്നിങ്ങനെ പറയണം കേട്ടോ. അന്നേരേക്കും എല്ലാവരും പറയുന്നുണ്ട്, പിന്നെ പൂ കെട്ടിയും കാറ് ഓടിച്ചിട്ടും അല്ലേ ഇവിടെ റൂം കെട്ടാനായിട്ട് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ revathy ഇങ്ങനെ ഭയങ്കര ദേഷ്യം പറയുന്നുണ്ട്, ആരും കളിയാക്കുകയൊന്നും വേണ്ട, എൻ്റെ സച്ചിയേട്ടനെ കൊണ്ട് റൂം കെട്ടാനൊക്കെ പറ്റും, അത് അദ്ദേഹം എന്തായാലും കാണിച്ചു തരും. എന്നിട്ട് രവിയേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ ഇനി കാശിന് വേണ്ടിയിട്ട് ആരുടെയും മുമ്പ് കൈ നീട്ടണ്ട, അതുപോലെ തന്നെ പുറത്ത് ആരോടും കടം ചോദിക്കാനൊന്നും പോകണ്ട, സച്ചിയേട്ടൻ തന്നെ അധ്വാനിച്ച് ഇവിടെ ഒരു മുറി കെട്ടിയിരിക്കും, ഇതെൻ്റെ വാക്കാണ്, ഇതെൻ്റെ ശപഥമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് sachi അവിടെ നിന്ന് ഇങ്ങനെ നെഞ്ചിലായി വെക്കുന്നുണ്ട്, ദൈവമേ ഇവളെന്തൊക്കെയാണ് ഈ പറയുന്നതെന്നൊക്കെ ആലോചിച്ചിട്ട് കേട്ടോ. അന്നേരേക്കും നമ്മളുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആ എന്നാൽ ഇനിയിപ്പോൾ അച്ഛന് മാസം തോറും തരാനുള്ള അത്രയും പൈസയൊന്നും തരണ്ടല്ലോ നേരത്തെ പറഞ്ഞതുപോലെ. അന്നേരം sachi ചോദിക്കുന്നുണ്ട്, ഓ ഇവന് ഓസിന് എല്ലാം അങ്ങ് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് കാശ് കൊടുത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആരാ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടന് കാശ് കൊടുക്കുന്നതിന് എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ സു ശ്രുതി പറയാണ്, അല്ല അച്ഛന് പെൻഷൻ കാശുണ്ടല്ലോ, അത് വെച്ചിട്ട് ഓ ഇനി അച്ഛൻ്റെ പെൻഷൻ കാശിലാണ് അവൻ്റെ കണ്ണെന്ന് പറഞ്ഞിട്ട് sachi പിന്നെയും ശ്രുതിയെ വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതെങ്കിലും അച്ഛനൊന്ന് എടുത്തോട്ടെടാ, ബാക്കിയെല്ലാം നീ തന്നെ കൊണ്ടുപോയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ sachi നേരെ വന്ന് revathy അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്തോ കണ്ടിട്ടാണ് ഞാനിവിടെ റൂം എടുക്കാന്നൊക്കെ പറയുന്നത്, എന്നെ കൊണ്ട് അതെങ്ങാനും ചെയ്യാൻ പറ്റുമോ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ശപഥം ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ revathy പറയുന്നുണ്ട്, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിനകത്ത് കാണിക്കാനുള്ളത് കേട്ടോ.